നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ശുക്രൻ്റെ കാരകത്വത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ ശുക്രൻ ഒരു ജാതകത്തിൽ നിന്ന് ഏതെല്ലാം സൂചനകൾ ആണ് നമുക്കായി തരുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, രാശിചക്രത്തിൽ 7 ഗ്രഹങ്ങളിൽ 2 ഗ്രഹങ്ങൾ മാത്രമാണ് ബ്രാഹ്മണ ഗ്രഹം. ഈ ബ്രാഹ്മണ ഗ്രഹങ്ങൾക്ക് മാത്രമാണ് പരിപൂർണമായും ശുഭത്വം പ്രദാനം ചെയ്യുന്നത്. ചന്ദ്രനും ബുധനും ശുഭന്മാരാണെങ്കിലും ബുധൻ പാപന്റെ രാശിയിലോ പാപന്റെ കൂടെയോ ചെല്ലുമ്പോൾ അത് പാപനായി മാറുന്നു. ശുഭന്റെ കൂട്ടത്തിൽ ചെല്ലുമ്പോൾ ശുഭൻ. അതുപോലെ തന്നെ കറുത്ത പക്ഷത്തിലെ ചന്ദ്രൻ പാപനെന്നാ പറയുക, വെളുത്ത പക്ഷത്തിലെ ചന്ദ്രൻ ശുഭനും. അപ്പോൾ ഈ വ്യത്യാസങ്ങളൊന്നും ശുക്രനും ഗുരുവിനുമില്ല. ബ്രാഹ്മണ്യമാണ്. ബ്രാഹ്മണ്യം എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ പൂണൂലിട്ട ജാതീയതയുടെ ആ ഒരു നമ്മുടെ മനുഷ്യ സങ്കല്പത്തിൽ വച്ചിട്ടുള്ള ആ ജാതീയതയല്ല, അറിവിൻ്റെ ബൃഹത്തായ ജ്ഞാനത്തിൻ്റെ അങ്ങനെ മഹത്വമേറിയ, തനിക്കും മറ്റുള്ളവർക്കും മഹത്വമേറിയ സംഗതികളാണ്. അതാണ് ബ്രാഹ്മണ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാശിചക്രത്തിൽ 3 ബ്രാഹ്മണ രാശികളുണ്ട്. കർക്കിടകവും വൃശ്ചികവും മീനവും. ഇത് ബ്രാഹ്മണ രാശികളാണ്. അപ്പോൾ ഒരു ബ്രാഹ്മണ രാശിക്ക് മാത്രമേ ഒരു ബ്രാഹ്മണ ഗ്രഹം ഗുരു ആധിപത്യം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ശുക്രനാണെങ്കിൽ ഒരു ബ്രാഹ്മണ രാശിയുടെയും ആധിപത്യം ഇല്ല. ഗുരു ജ്ഞാനത്തിൻ്റെയും അതീന്ദ്രിയയുടെയും പൂർവജന്മ പുണ്യങ്ങളുടെയും മറ്റ് ഹോമാദി കാര്യങ്ങൾ, ദൈവീക കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ശുക്രൻ നമ്മുടെ ഈ ലോക ജീവിതത്തിലെ സുഖങ്ങൾ, സുഖ സൗകര്യങ്ങൾ, വീട്, വാഹനം, വസ്ത്രം, സുഗന്ധദ്രവ്യങ്ങൾ എന്നിത്യാദി കാര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഈ രവി മുതൽ വ്യാഴം വരെയുള്ളവരുടെ കാരകത്വങ്ങൾ ഫലദീപിക എന്ന ഗ്രന്ഥത്തിൽ ആചാര്യൻ പറഞ്ഞു വച്ചത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒട്ടനവധിയായ കാരകത്വങ്ങൾ ഈ പറഞ്ഞു കഴിഞ്ഞ ഗ്രഹങ്ങൾക്കുമുണ്ട്, ശുക്രനുമുണ്ട്. ഞാൻ ചെറുതായി പരാമർശിച്ച് പോകുന്നു എന്ന് മാത്രം. അതിനു മുമ്പ് മറ്റൊരു കാര്യം, എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ടാഴ്ചയായിട്ട് കുറച്ച് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മറുപടി പറയാൻ അടുത്ത ആഴ്ച ഞാനതിന് മറുപടി പറയുന്നതാണ്. കാരണം ഇന്ന് വീഡിയോ നീട്ടിക്കൊണ്ടു പോകാനാവില്ല. ഇവിടെ ഞാൻ പുറത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മഴയുടെയും മറ്റും ഒരു ബുദ്ധിമുട്ടുണ്ട്. മഴ പെയ്ത് അല്പം തോർന്ന് കാത്തിരുന്നാണ് ഞാനിത് ചെയ്യുക. വീട്ടിനകത്ത് വെച്ചാണ് എടുക്കുന്നതെങ്കിൽ ലൈറ്റിങ്ങിൻ്റെയൊക്കെ സംഗതി വേണ്ടി വരും. അതുകൊണ്ട് വീഡിയോ നീട്ടിക്കൊണ്ടു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ആചാര്യൻ ഈ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞു വച്ചിരിക്കുന്നതെന്ന് നോക്കാം.
എല്ലാം ഈ ലോക ജീവിതത്തിലെ ഭൗതിക കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതാണ്. സമ്പദ്വാഹന വസ്ത്രഭൂഷണ നിധിദ്രവ്യാണി, ഇങ്ങനെയാ ആചാര്യൻ ശ്ലോകരൂപയുടെ തുടങ്ങി വച്ചിരിക്കുന്നത്. നമുക്ക് മലയാളം നോക്കാം. സമ്പത്ത്, വാഹനം, വസ്ത്രം, ഭൂഷണം, നിധിദ്രവ്യങ്ങൾ, ഗാന നൃത്തവാദ്യങ്ങൾ, ഭാര്യാസുഖം, സുഗന്ധ വസ്തുക്കൾ. ഭാര്യാസുഖം എന്ന് പറയുമ്പോൾ ഭർത്തൃസുഖവും വരണ്ടേ. പുഷ്പങ്ങൾ, സ്ത്രീ പുരുഷ സംയോഗം, ശയ്യാഗ്രഹം, ഐശ്വര്യം, കവിതാസുഖം, കവിതാരചനയും ആസ്വാദനവും, ബഹുസ്ത്രീ സംഗമം, വിലാസം, മാധുര്യം, ധൈര്യം, ലീല, ലളിതം, കുതൂഹലം, ചകിതം, വികൃതം, ഹാസം എന്നിങ്ങനെ വിലാസങ്ങൾ, മതം, സവിചത്വം, സരസംഭാഷണം, വിവാഹ കർമ്മം, ഉത്സവം എന്നിവ ശുക്രനെ കൊണ്ട് പറയണം. എല്ലാം ഭൗതികതയുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ലാസവിലാസങ്ങൾ, ശയ്യാഗ്രഹം, നമുക്ക് മനസ്സിനും കുളിർമ വരുന്ന ഗാനം, നൃത്തം, സംഗീതം, അതുപോലെ തന്നെ ശരീരത്തിന് കുളിർമ നൽകുന്ന സുഗന്ധദ്രവ്യങ്ങൾ, വസ്ത്രങ്ങൾ, ഇങ്ങനെ ഭൗതി വാഹനം ഇത്യാദി നമ്മുടെ ഈ ലോക ജീവിതത്തിന് ആ ശുക്രനൊക്കെ നന്നായി നിന്നാൽ, നല്ല ഭാവങ്ങളിൽ ഇഷ്ടരാശികളിൽ ഒക്കെ നന്നായി നിന്നാൽ ഇതൊക്കെ ആ വ്യക്തിക്ക് കിട്ടാം. നമുക്ക് ശുക്രൻ്റെയൊക്കെ സ്വാധീനമുള്ളവരെ നമുക്ക് ആ ജാതകം നോക്കാതെ തന്നെ ഒരു പൊതുസ്ഥലത്ത് വരുമ്പോൾ അവരുടെ വസ്ത്രധാരണ രീതിയും സംഭാഷണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ അറിയാം ശുക്രൻ്റെ സ്വാധീനമുണ്ടെന്ന്. മുൻകോപിയെ കണ്ടാലറിയാം ഇവന് കുജന്റെ സ്വാധീനമാണെന്ന്. അധികം സംസാരിക്കാതെ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കുകയും ഗൗരവമേറിയ ഒരു നമുക്കൊന്നും ചിലപ്പോൾ അടുത്തേക്ക് പോകാൻ ഒരു ഭയപ്പാടോ ബഹുമാനമോ കൊണ്ട് അടുത്തേക്ക് പോകാൻ നമുക്ക് കഴിയാത്ത ആൾക്കാർ വ്യാഴത്തിൻ്റെ സ്വാധീനമുള്ളവരായിരിക്കാം. അറിവിൻ്റെയും മറ്റും രീതിയിൽ ജ്ഞാനത്തിൻ്റെയും രീതിയിൽ ഉന്നതമായി നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ ഓരോ ഗ്രഹവും അങ്ങനെയാണ് ഒരു വ്യക്തി ജീവിതത്തെ സ്വാധീനിക്കുന്നത്. നോക്കൂ, മുഖത്തിൻ്റെ ഈ കണ്ണും മൂക്കും ചുണ്ടും കവിളും എല്ലാം അടങ്ങിയ മുഖത്തിൻ്റെ കാരകത്വം വഹിക്കുന്നത് ശുക്രനാണ്. തലയുടെ ഈ ഭാഗം, തലയുടെ കാരകത്വം വഹിക്കുന്നത് കുജനാണ്. ഇങ്ങനെ ശരീര അവയവങ്ങളിൽ നമ്മുടെ നിയന്ത്രണത്തിൻ്റെ ആളായ ഗുരു ശരീര അവയവങ്ങളിൽ, അതൊക്കെ ഞാൻ പിന്നെ പഠിപ്പിക്കാം. ഹൃദയത്തിൻ്റെ വാൽവിൻ്റെ കാരകത്വം വഹിക്കുന്നത് നിയന്ത്രണത്തിൻ്റെ ആളായ ഗുരുവാണ്. രക്തത്തിൻ്റെ കാരകൻ ചന്ദ്രൻ. ഇങ്ങനെ ഒട്ടനവധി മനുഷ്യ ജീവിതത്തിലുള്ള ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഗതികളും ഈ 12 രാശികളിലും ആ 12 ലഗ്നാൽ 12 ഭാവങ്ങളിൽ നിൽക്കുന്ന നോക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് വളരെ ദുരൂഹമായി ഈ സമസ്യ പറഞ്ഞു വച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവിതയാത്രാ അനുഭവങ്ങൾ എவ்விധമായിരിക്കും എന്ന് ഊഹാപോഹപടുവായ ഒരു ദൈവജ്ഞൻ ഊഹിക്കാം. ലഗ്നാൽ 12-ാം ഭാവം ശുക്രനൊഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും ദുസ്ഥാനമായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത് എങ്കിൽ ശുക്രന് മാത്രം നല്ലത് പറയുന്നു. ശുക്രൻ 12-ൽ നിന്നാൽ കുഴപ്പമില്ല. അപ്പോൾ ഒരു ലഗ്നത്തിന് ബലമുണ്ടോ എന്ന് നോക്കുന്നിടത്തും ശുക്രന് പ്രാധാന്യമുണ്ട്. മറ്റൊരു ഗ്രഹവും ദൃഷ്ടി ചെയ്യാതെ ലഗ്നഭാവത്തിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ ആ ലഗ്നത്തിന് ബലം ഉണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ ലോക ഭൗതിക ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ എല്ലാം, വീട്, വാഹനം, വസ്ത്രം, ഭാര്യ, അല്ലെങ്കിൽ മറ്റിങ്ങനെ കൊത്ത എല്ലാ ഭൗതിക സുഖങ്ങളുടെയും സംഗതി തരുന്നത് ശുക്രൻ. ആത്മീയമായ ജ്ഞാനത്തിൻ്റെ അതീന്ദ്രിയതയുടെ കാര്യങ്ങൾ നമുക്ക്, ഞാൻ അതീന്ദ്രിയത ജ്ഞാനം എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. നമുക്കൊട്ടുമേ പരിചിതമല്ലാത്ത, നമ്മൾ പള്ളിക്കൂടത്തിലെന്നോ വീട്ടിലെന്നോ പോലും പഠിച്ചിട്ടില്ലാത്ത, ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞതാണ് സംഗതി. ആ പ്രവർത്തന മേഖലയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അസാധ്യമായൊരു പ്രതിസന്ധി അതെങ്ങനെ പരിഹരിക്കപ്പെടാം എന്ന് പകച്ചു നിൽക്കുന്ന വേളയിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നും മനനത്തിലൂടെ പെട്ടെന്നൊരു ജ്ഞാനം കിട്ടുകയും അയാൾ ആ പ്രതിസന്ധിയെ മറികടക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ സ്വാധീനമാണ്. അപ്പോൾ മറ്റൊരു സംഗതിയുണ്ട്. നമ്മുടെ ഈ ലോക ജീവിതയാത്രയിൽ എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ, എന്തെല്ലാം സംഭവങ്ങൾ അനുഭവിച്ചു പോകുമ്പോഴും അത് ഈ ഇത്തിരി പോന്ന ജീവിതത്തിൽ അല്പകാലം മാത്രമേ ഉള്ളൂ. അടുത്ത കാരകത്വമാണ് ശനി വരുന്നത്. നമ്മളൊരു കോഴ്സ് പഠിക്കുന്നത് പോലെയാണിത്. ഒരു കോഴ്സിന് പഠിക്കാൻ പോകുന്നു, പഠിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷം, ആ പരീക്ഷയൊക്കെ എഴുതി ജയിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷം തോന്നും. അതുപോലെയാണ് ഈ ലോക ജീവിതവും. ഇതൊരു കോഴ്സാണെന്ന് കണക്കാക്കുക. ഏതാനും ദിവസങ്ങളുടെയോ വർഷങ്ങളുടെയോ ഒരു കോഴ്സ് പഠിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് യാത്രയാക്കാൻ, അല്ലെങ്കിൽ നമ്മളെ അതിൻ്റെയൊക്കെ സൂചന തരുന്ന, നിനക്കിതാ സമയമായി എന്നൊരു സൂചന തരുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനിയെപ്പറ്റി ചിലപ്പോൾ അടുത്ത ആഴ്ച ഞാൻ പറയും, പക്ഷേ ചിലപ്പോൾ അതാണ്ട് അടുത്ത ആഴ്ച മാറ്റിവെക്കേണ്ടി വരും. കാരണം എനിക്ക് വരുന്ന നിരവധിയായ മാതാപിതാക്കളുടെ വിളി, അവരുടെ ആത്മനൊമ്പരങ്ങൾ, പ്രത്യേകിച്ച് 30ഉം 35ഉം വയസ്സായ ഉന്നത വിദ്യാഭ്യാസമുള്ള ആണായാലും പെണ്ണായാലും പോസ്റ്റ് ഗ്രാജുവേഷനും മറ്റുമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. അവർക്ക് തൊഴിലില്ല, വിവാഹം കഴിക്കുന്നില്ല. എല്ലാം മാതാപിതാക്കൾ കൊടുത്തുകൊണ്ട് അവരെ സ്വന്തമായിട്ടൊന്നും ചെയ്യിപ്പിക്കാൻ അനുവദിക്കാതെ എല്ലാം കൈവെള്ളയിലേക്ക് ഇട്ടുകൊണ്ടൊരു പാവക്കുട്ടിയെ പോലെ വളർത്തി 30-35 വയസ്സാവുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവർ, അവരുടെ ആത്മനൊമ്പരങ്ങൾ. അപ്പോൾ എങ്ങനെ ജീവിക്കണം, ഏത് മട്ടിൽ മക്കളെ വളർത്തണം? ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങൾ കൂടെ മിക്സ് ചെയ്ത് പറയുമ്പോൾ അത് നിങ്ങൾക്കത് ചിലപ്പോൾ മറ്റ് ജ്യോതിഷ ഈ പഠനത്തെക്കാൾ പ്രയോജനം ചെയ്യപ്പെടാവുന്ന ഒരു എപ്പിസോഡായിരിക്കും. ഇന്ന് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. ആ എപ്പിസോഡ് ചിലപ്പോൾ നീണ്ടു പോയേക്കാം എന്നതുകൊണ്ട്, ഈ മഴയുടെ ഈ ബുദ്ധിമുട്ട് ഇവിടെ നിൽക്കുന്നത് കൊണ്ടും ചിലപ്പോൾ അടുത്ത തിങ്കളാഴ്ചക്കായി കാത്തിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി.